എല്ലാ പ്രവർത്തനങ്ങളിലും ഒപ്പം നിൽക്കുകയും നിർദ്ദേശം നൽകുകയും ചെയ്ത ആളെന്ന നിലയിൽ മലയാള സർവകലാശാലയ്ക്ക് വല്ലാത്ത നഷ്ടമാണ്. ആ ബന്ധം ഞങ്ങൾക്ക് സർവകലാശാലയുടെ വളർച്ചയ്ക്ക് വളരെ സഹായിച്ചിട്ടുള്ള ഒരു ബന്ധമാണ് എം ടി ആയിട്ടുള്ള ബന്ധം. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലും കാര്യങ്ങളിലുമൊക്കെ മലയാള സർവകലാശാലയുടെ ചരിത്രപരമായ ദൗത്യം എന്താണെന്ന് സൂചിപ്പിക്കുന്ന ധാരാളം പ്രസംഗങ്ങൾ അദ്ദേഹം അവിടെ വന്ന് നടത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഭാഷയ്ക്ക് വേണ്ടിയുള്ള സ്ഥാപനം എന്നതിന്, സർവകലാശാല എന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ട് അത് നടപ്പിലാക്കുന്നതിൽ വളരെ പങ്ക് അദ്ദേഹത്തിനുണ്ടെന്ന് നിസ്സംശയം പറയാൻ കഴിയും.
ഈ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി എന്തെങ്കിലും സർവകലാശാലയിൽ ആലോചിക്കുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
തീർച്ചയായിട്ടും സ്മരണയ്ക്ക് വേണ്ടി ആലോചിക്കുന്നതാണ്. ഞാൻ തുഞ്ചൻപറമ്പിൻ്റെ തൊട്ട അയൽവാസിയാണ്. ഒരു അയൽ വീട്ടിലെ കുട്ടി എന്ന നിലയിൽ എന്നോട് അദ്ദേഹം സർവകലാശാലയെക്കുറിച്ചും തുഞ്ചൻപറമ്പിനെക്കുറിച്ചും ബാലസമാജം ആരംഭിക്കുമ്പോഴുമൊക്കെ ബാലസമാജത്തിൻ്റെ ആദ്യത്തെ കോർഡിനേറ്ററായിട്ട് എന്നെയാണ് അദ്ദേഹം തെരഞ്ഞെടുത്തിരുന്നത്. വളരെ കുറച്ച് സംസാരിക്കുകയും അതിൽ കൂടുതൽ നിശബ്ദമായിക്കൊണ്ട് ആജ്ഞകൾ നടത്താൻ കഴിയുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ വളരെ ദുഃഖത്തോടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. മലയാള സർവകലാശാല തീർച്ചയായും അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായി എന്തെങ്കിലും തീർച്ചയായും ചെയ്യുന്നതാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.